ആൾക്കാരൊക്കെ വന്ന് മേടിച്ച് നമുക്കൊരു പേരുദോഷം വരുമോ?
ഒരു കാരണവശാലും പേടിക്കണ്ട.
പേടിക്കണ്ട.
ഒരു പേരുദോഷവും വരില്ല.
നിങ്ങളെ മാമ വീട്ടിൽ കൊണ്ട് തരും.
ഞാൻ വീട്ടിൽ കൊണ്ട് തരും.
കേട്ടോ. വന്ന് ഒരുപാട് പേര് ചീനി നടുന്നവരും അതേപോലെ വയലിൽ തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളും ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ
ആയി കിടന്ന് മൊത്തം പന്നി കയറി മൊത്തം നശിപ്പിച്ച് ഒരു 10-75,000 രൂപ വരെ നഷ്ടം പന്നി വരുത്തി. പിന്നെ
പ്രിയപ്പെട്ടവരെ, ഇന്ന് നല്ല അടിപൊളി നല്ല വയലി ചീനി മേടിക്കാൻ പോവാണ്. വീട്ടിലാണെങ്കിൽ പെരുന്നാളിന് കിട്ടിയ കുറേ ബീഫൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നല്ല നമുക്ക് വിശ്വസിച്ച് വയലിൽ വന്ന് കണ്ട് മേടിക്കാൻ പറ്റപ്പെടുത്തര. ഇത് സ്ഥലവും കാര്യങ്ങളും ഇത് എവിടെയാണ് ഈ വയലി ചീനി കിട്ടുന്നത് എന്നൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എന്തായാലും നമ്മൾ ചീനി മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് കൊണ്ടുപോയിട്ട് നല്ല ബീഫും കപ്പയൊക്കെ വെച്ച് നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കി തന്നെ കഴിക്കണം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചീനി ഉണ്ടോ?
ആ, ചീനിയുണ്ട്.
നമ്മള് ഇവിടെ കടയിലൊക്കെ തിരക്കിയപ്പോൾ വയലി ചീനി എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ ഒരാൾ ഇങ്ങനെ സ്കൂട്ടിയിലൊക്കെ കൊണ്ടു നടന്ന് ചീനി കൊടുക്കണമെന്ന് കേട്ട്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വയലിൽ തന്നെ കാണും എന്ന് പറഞ്ഞ് അങ്ങനെ തിരക്കി ഇങ്ങോട്ട് വന്നതാണ്.
അതിനെന്ത്, ചീനിയുണ്ടല്ലോ.
എങ്ങനെയാണ് ചീനി? നമ്മൾ കേട്ടറിവേ ഉള്ളു. ചീനി എങ്ങനെ നല്ല ചീനിയാണെന്ന് കേട്ട്.
ആ, സൂപ്പർ ചീനിയാണ്. അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് വേവും, അങ്ങനത്തെ ചീനിയാണ്.
അപ്പോൾ എങ്ങനെ വളമൊക്കെ ഒരുപാട് ഇടുന്ന ചീനിയാണോ?
വളം ഒരു ശകലച്ച വളം ഇട്ട് ചിക്കിയാൽ പിന്നെ ഒരു വളവും ഇടൂല.
ഇടൂല. നമുക്ക് വിശ്വസിച്ച് മേടിച്ച് കൊച്ചുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാം.
ആ, തീർത്തും കൊടുക്കാം. ഇത് കൃത്രിമമൊന്നുമില്ല.
ഇല്ല. ഇതിപ്പോ എത്ര വർഷമായി ഇത് തുടങ്ങി ഇവിടെ?
ഇതിപ്പോ രണ്ടാമത്തെ വർഷമാണ്. 3 വർഷത്തെ ഇതിലാണ് പാട്ടത്തിനാണ് എടുത്തത്.
3 വർഷത്തെ പാട്ടത്തിനാണ്. ഇനി ഒരു വർഷം കൂടെ ഉണ്ട്.
ഇനി ഒരു വർഷം ബാക്കിയുണ്ട്.
ഇൻഷാ അല്ലാ. അപ്പൊ ഇനി അടുത്ത വർഷവും കാണും.
അടുത്ത വർഷം ഇൻഷാല്ലാ, മരിച്ചില്ലെങ്കിൽ ഞാൻ കാണും.
കാണും. ആ, നമ്മളെ പേരെന്താണ് മാമ?
എൻ്റെ പേര് നാസർ.
നാസർ. ആ, ഇപ്പൊ കഴിഞ്ഞ വർഷവും ചീനി ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് എവിടെ കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും, എങ്ങനെയാണ്?
ഇത് കഴിഞ്ഞ വർഷം ചീനി ഉണ്ടായിരുന്നു. അത് കാര്യം ഞാൻ ഈ എല്ലാ പുഴുവാറായപ്പോഴത്തേക്ക് എനിക്ക് എലിപ്പനി പിടിച്ച് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 20 ദിവസം കിടന്നു. കിടന്നിട്ട് ഇനി വന്നിട്ട് പിന്നെ 10 ദിവസം കിടക്കുകയും പോയി കിടന്നു.
ആ ആ ആ
തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു കമ്പ് കിഴങ്ങില്ല, അമ്പ് മൂടി ചേമ്പില്ല, വാഴയില്ല, ഒന്നുമില്ല. മൊത്തം പന്നി മറിച്ച്.
ആ ആ ആ മൊത്തം പന്നി കൊണ്ടുപോയി. അപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തെ മാമയുടെ അധ്വാനം മുഴുവൻ പന്നി കൊണ്ടുപോയി.
ആ, മൊത്തം. പന്നി കൊണ്ടുപോയി. പിന്നെ
അപ്പൊ നമ്മള് ഇപ്പൊ അവിടെ കടയിൽ ഇങ്ങനെ ചോദിച്ചപ്പോ നമ്മളെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ മാമ മരിച്ചു ജീവിച്ച ഒരാളാണ്. ഈ ഇവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞതിന് ഇവിടെ കൃഷി ചെയ്ത് ഇവിടെ നിന്ന് തന്നെ എന്തോ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് എലിപ്പനിയായി.
എലിപ്പനിയായിരുന്നു.
എലിപ്പനി എങ്ങനെ പിടിച്ചത്?
ഇത് വാരത്തിൽ എലിക്ക് വിഷം വെച്ച വഴി ഇതിൻ്റെ തീട്ടവും മൂത്രവും കൈ പുരണ്ട് നഖത്തിൻ്റെ ഇടയിൽ കയറി അങ്ങനെ പനിയായിട്ട് കിടന്ന് അങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലെ ഒക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ 20 ദിവസം അവിടെ പോയി കിടന്നു.
പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കടയ്ക്ക വിട്ട് 10 ദിവസം കടയ്ക്ക കിടന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ആദായമായി കിടന്ന് മൊത്തം പന്നി കയറി മൊത്തം നശിപ്പിച്ച് ഒരു 10-75,000 രൂപ വരെ നഷ്ടം പന്നി വരുത്തി. പിന്നെ ഞാൻ കടവും ഇടമൊക്കെ മറിച്ചാണ് ഇപ്പോൾ രണ്ടാമത് കൃഷി ചെയ്തത്.
ഇപ്പൊ പഴയ കടം ഓൾറെഡി ബാക്കിയുണ്ട്. ഒരു എത്ര മാസത്തെ അധ്വാനം വരുന്നത്?
അത് ഒരു 10 മാസം വരെ, 10 മാസം കൊണ്ട് ആണ് അത് പുഴുവുന്നത്. 10 മാസം ആകുമ്പോഴത്തേക്ക് പുഴുവാൻ പറ്റൂ.
അപ്പൊ 10 മാസം ഈ കൊച്ചുങ്ങളെ വളർത്തുന്ന കണക്ക് വളർത്തി ഏകദേശം വിളവെടുക്കാറായപ്പോഴാണ് അസുഖം പിടിച്ചത്.
വളർത്തി എനിക്ക് അസുഖം പിടിച്ചത്.
അപ്പൊ നമ്മുടെ കൈ നമ്മളിപ്പോൾ ഒരുപാട് പേര് ചീനി നടുന്നവരും അതേപോലെ വയലിൽ തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളും ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പേര് നാസർ മാമ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാമ ഇതുപോലെ ഇവിടെ ഈ വയലിൽ വന്ന് കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എലിക്ക് വിഷം വെക്കാൻ വേണ്ടിയിട്ട് എലിയുടെ വങ്ക് കൈ കൊണ്ട് മാന്തി.
നാസർ. കൈ കൊണ്ട് മാന്തി.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കേസാണ്, നമ്മളിപ്പോൾ വയലിലും പറമ്പിലൊക്കെ ജോലി ചെയ്യുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കേസാണ്, നിങ്ങൾ എന്ത് വങ്ക് കണ്ടാലും മാളം കണ്ടാലും കൈ കൊണ്ടൊന്നും മാന്താൻ നിൽക്കരുത്. ഉപയോഗിക്കുന്നെങ്കിൽ ഗ്ലൗസോ അല്ലെങ്കിൽ വല്ല ചെറിയ അത് മാന്താൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ടൂൾസൊക്കെ വെച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. എന്നിട്ടേ വിഷമൊക്കെ വെക്കാവൂ. ഇപ്പൊ അത് അങ്ങനെ വെച്ചിട്ട് ഇതായി പോയില്ലേ?
അങ്ങനെ വെച്ചാണ് എൻ്റെ കയ്യിൽ നാത്തിന്റെ ഇടയിൽ കൂടെ എലിവിഷം കയറും. ഡോക്ടർമാർ പറഞ്ഞ് നാത്തിന്റെ ഇടയിൽ കൂടെ എലിവിഷം കയറും, അതുകൊണ്ട് തീട്ടത്തിലും മൂത്രത്തിലും എലിയുടെ തീട്ടത്തിലും മൂത്രത്തിലും കൈവച്ച് തൊടാൻ പാടില്ല, ഗ്ലൗസ് ഇട്ടാൽ എന്തെങ്കിലും സേഫ്റ്റി ഉണ്ടാക്കിയിട്ടേ അത് ചെയ്യാവൂന്ന് ഡോക്ടർമാർ പ്രത്യേകം പറഞ്ഞ് ആണ് എന്നെ വിട്ടത്.
അപ്പൊ ഇപ്പൊ അതൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം വിഷം വെക്കുന്നത്.
ഇപ്പൊ വിഷം വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് ആള് മരിച്ച് ജീവിച്ച് വീണ്ടും വന്ന് ഒരു ആ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഉള്ള നാട്ടുകാരൊക്കെ മുഴുവൻ പറഞ്ഞത് ആള് മരണപ്പെട്ടു പോകും എന്നുള്ളൊരു സാഹചര്യത്തിൽ അത്ര ക്രിട്ടിക്കലായിട്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുകയാണെന്ന് പറഞ്ഞാണ്. പക്ഷേ പഴയ കടം ഒറ്റയ്ക്ക് തീർക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരുപാടുണ്ട്. അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആരെയും മുന്നിൽ കൈ നീട്ടാതെ വീണ്ടും 3 വർഷ പാട്ടത്തിലെടുത്ത രണ്ടാമത്തെ വർഷ പാട്ടം ആദ്യം ഉണ്ടാക്കിയ മുഴുവൻ സാധനങ്ങളും പന്നി കൊണ്ടുപോയി. അപ്പോൾ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കിടന്ന ഒരു വലിയ ഹ്യൂജ് എമൗണ്ട് കടമായി, കൃഷി ചെയ്തതിൽ കടമായി. എന്നാലും അതൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും മാമ ചീനി ഇവിടെ കാണും. ഇനി മാമായെ ഇവിടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ മാമാക്കൊരു സ്കൂട്ടിയുണ്ട്. ആ സ്കൂട്ടിയിൽ നിങ്ങളുടെ ഒരു നിലമേൽ പഞ്ചായത്ത്, മടവൂർ പഞ്ചായത്ത്, പള്ളിക്കൽ ജംഗ്ഷനൊക്കെ വരെ ഒക്കെ പോരയുടെ ആ സൈഡൊക്കെ വേണമെങ്കിൽ മാമ ചീനിയായിട്ട് കൊണ്ടുവരും. പനപ്പാകുന്ന് നമുക്ക് എത്ര കിലോമീറ്റർ വരെ ചീനി കൊണ്ട് കൊടുക്കാൻ പറ്റും? ഇപ്പം നിലവിൽ രാവിലെ റൂട്ട് എത്ര കിലോമീറ്റർ വരെ പോകുന്നുണ്ട്?
ഈ ഒരു 10-30 കിലോമീറ്റർ പോകും. അതിന് അളവിലുള്ളതൊക്കെ ആളുകൾ വിളിക്കും, കൊണ്ട് കൊടുക്കും.
30 കിലോമീറ്റർ അപ്പുറം അല്ല, ഒരു മാമ ഉദ്ദേശിക്കുന്ന മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഡെയിലി രാവിലെ ഒരു 30 കിലോമീറ്റർ സറൗണ്ടിങ് എന്നായിരിക്കും അല്ലേ?
അങ്ങനെ
അതായത് മാമ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും നിങ്ങളൊരു 100-300 രൂപയ്ക്കെങ്കിലും മിനിമം മേടിക്കുകയാണെങ്കിൽ മാമ കൊണ്ടുവരും. 2.5 കിലോ ചീനിയാണ് 100 രൂപ. നല്ല അടിപൊളി ചീനിയാണെന്ന് നമ്മൾ കേട്ടിട്ടാണ് ഇവിടെ വന്നത്. നമ്മളിപ്പോൾ അത് മേടിക്കുന്നുമുണ്ട്. പിന്നെ മാമ, ഞാനൊരു കേസ് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ കൃഷി നഷ്ടം വന്ന് മാമ ഹോസ്പിറ്റലൈസ് ആയി പോയി. നമുക്ക് ഈ കൃഷി വകുപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്താ?
കൃഷി വകുപ്പിൽ ചെന്ന് പറഞ്ഞ്, കൃഷി ഓഫീസിൽ ചെന്ന് പറഞ്ഞ്, അവർ പറഞ്ഞ് നാളെ വരാം മറ്റന്നാൾ വരാമെന്ന് പറയുന്നതല്ലാതെ അവർ വന്നില്ല. കൊടുക്കാൻ ഞാൻ കയറി ഇറങ്ങാൻ വയ്യാഞ്ഞിട്ട് മറാത്ത് കളഞ്ഞിട്ട് പിന്നെ എൻ്റെ സ്വന്തം റിസ്കിലും സ്വന്തം ചെലവിലുമാണ് രണ്ടാമത് ഇപ്പം കൃഷി ചെയ്തത്.
ആ ആ ആ അപ്പോൾ ആദ്യം കൃഷി ചെയ്ത് ഒരു ഭയങ്കര വലിയൊരു പ്രതിസന്ധിയിൽ ഏർപ്പെട്ട് അതിലൂടെ ഹോസ്പിറ്റലൈസ് ആയിപ്പോയി പിന്നെയും വീണ്ടും തിരിച്ച് വീണ്ടും അടുത്ത രണ്ടാമത്തെ വർഷത്തെ പാട്ടത്തിനെടുത്ത കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇത്തവണ നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ഫോൺ നമ്പർ നമ്മളിവിടെ താഴെ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ രാവിലെ നിങ്ങൾക്ക് നല്ല ബീഫിൻ്റെ കൂടെ കഴിക്കാനും എന്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ നല്ല അടിപൊളി കപ്പ നിങ്ങളുടെ വീട്ട് മുറ്റത്ത് കൊണ്ടുവരും. നിങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ഒരു 100 രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ വിളിച്ച് വരുത്തരുത്. നിങ്ങളുടെ അടുത്തൊക്കെ ഉള്ള വീട്ടുകാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് മേടിക്കാം. വളം കുറവായിട്ടാണ് ഇടുന്നത്, അതുകൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഇദ്ദേഹത്തിന് തിരക്കി ഇവിടെ വന്നത്. നല്ല ചീനിയാണ്, വിശ്വസിച്ച് മേടിക്കാം. ഇനി അല്ല നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചീനി എടുത്തുകൊണ്ട് പോവാം. എത്രയാണ് കിലോ? എത്ര രൂപയാണ് വില വരുന്നത്?
കിലോ 2.5 കിലോ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
2.5 കിലോ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ അടുത്തൊക്കെ ഉള്ള നമുക്ക് വേണ്ടപ്പെട്ട കൂട്ടുകാരും ഫാമിലിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കൂലേ?
ആ, വീട്ടിൽ കൊണ്ട് കൊടു.
വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഈ ഒരു കൃഷി ഇനി ഏകദേശം എത്ര കിലോ ചീനി ഉണ്ടാവും?
ഇനിയൊരു 10-500 കിലോയ്ക്കകത്ത് വരും.
500 കിലോ ചീനിയേ ഉണ്ടാവും. അല്ലെങ്കിൽ 200 പേര് 2.5 കിലോ ചീനി വെച്ച് മേടിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ്റെ ചീനി മുഴുവൻ തീരും. കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങളൊക്കെ നികത്താൻ വേണ്ടിയിട്ട് വീണ്ടും കൃഷി ചെയ്ത് മനുഷ്യൻ്റെ ഒരു വർഷത്തെ അധ്വാനമാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണോ മാമ നിങ്ങളുടെ വീട്ടിൽ ചീനി കൊണ്ട് തരും. നല്ല വിശ്വസിക്കാൻ പറ്റുന്ന ചീനിയാണ്. ഞാൻ കാണിച്ചു തരാം ചീനി. ഒന്ന് കാണിച്ച്, ഞാനൊന്ന് പുഴുതോട്ടാ.
ഓ ഓ പിഴുതോളി.
ഇപ്പൊ ഈ സൈഡ് തന്നെ പുഴുതോണ്ടിരിക്കുന്ന
ഓ, ആ വലിയ കമ്പ് നോക്കി ഒന്ന് പിഴുതോ.
ഇത് പുഴുതോട്ടാ.
ഓ, അത് തന്നെ പിഴുതോ.
നല്ല നല്ല വിശ്വസിച്ച്. ഇത് എത്ര കിലോ വരും മാമ?
അത് ഒരു 2 കിലോയ്ക്കകത്ത് വരും.
അത്രേ വരുവോളാ?
ആ,
ഇപ്പൊ 2.5 കിലോയ്ക്കും ഇല്ലേ?
2.5 കിലോയ്ക്ക് വരൂല.
രണ്ടര
2 കിലോ പരമാവധി അത് 2 കിലോ വരും.
ഒന്ന് വെട്ടിയാണി.
നമ്മളെ ചീനി നമ്മുടെ ആൾക്കാരൊക്കെ വന്ന് മേടിച്ച് നമുക്കൊരു പേരുദോഷം വരുമോ?
ഒരു കാരണവശാലും പേടിക്കണ്ട. ഒരു പേരുദോഷവും വരില്ല.
പേടിക്കണ്ട, നിങ്ങളെ മാമ വീട്ടിൽ കൊണ്ട് തരും കേട്ടോ.
ഞാൻ വീട്ടിൽ കൊണ്ട് തരും.
വന്ന്
വേവ് എന്ന് പറഞ്ഞാൽ തീ കണ്ടാ വേവും.
തീ കണ്ടാ വേവും.
അത്രയ്ക്ക് സൂപ്പർ ചീനിയാണ്.
ആ.
ഇതിൽ യാതൊരു മായവുമില്ല.
ആ.
ഇതാണ്, അതുകൊണ്ടാണ് ഇത് വിറ്റഴിയുന്നത്.
ആ,
കാര്യം എന്ന് പറഞ്ഞാൽ ആ എവിടെ കൊണ്ടിട്ടാലും കൈതോട്ടൊക്കെ കൊണ്ടിട്ടാൽ ആ
ഒരു കവറുണ്ടാവോ? ഒരു കവറിലാക്കി ഇങ്ങനെ തരിയത് ഒന്ന് തൂക്കി നോക്കി, 2.5 കിലോയിൽ കൂടുതലുണ്ടാകുന്ന
2.5 കിലോ വരും.
വരുവുള്ളൂ. അപ്പോൾ നല്ല ചീനി ഇതാ ഇവിടെ വന്ന് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിക്കാം.
അത്രേ വരും.
ഞാനിത് ഇത് കൊണ്ടുപോയി ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നല്ല കപ്പ ബിരിയാണിയൊക്കെ വെച്ച് അല്ലെങ്കിൽ അവിച്ചൊക്കെ നോക്കിയിട്ട് ടേസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ മാമാടെ നമ്പർ ഞാൻ ഇവർക്ക് കൊടുക്കും.
ആയിക്കോട്ടെ,
ഇവർ നിങ്ങളെ വിളിക്കും. നിങ്ങളെ വിളിച്ച് ഒരു 5 കിലോമീറ്ററിലൊക്കെ ഉള്ളതാണെങ്കിൽ എപ്പോഴും കൊണ്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം, ഇതാക്കണം.
വിളിച്ചാൽ അവിടെ എത്തിക്കും ഇൻഷാ അല്ലാ.
അപ്പോൾ എന്തായാലും ഈ ചീനി കൊണ്ടുപോയി നമ്മൾ നല്ലൊരു കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ പോട്ടാക്കി നമ്മൾ.
ഓ എന്നാ പോയി.
അപ്പോൾ എന്തായാലും നമ്മുടെ നമ്പരൊന്ന് പറഞ്ഞാണി.
എൻ്റെ 87 14 50 39 75.
ആ ആ ആ ആ 75
ഈ നമ്പറിൽ എപ്പോഴും വിളിച്ചാലും എന്നെ കിട്ടും.
കിട്ടും. അപ്പോൾ ഈ കൃഷി ഇപ്പം ഈ മഴയൊക്കെ കൂടുമ്പോൾ പേടിയുണ്ടാ?
വെള്ളം കയറി പോയി നശിച്ചു പോകുമെന്നുള്ള പേടിയിലാണ് ഇപ്പോൾ പുഴുവുന്നത്.
വെള്ളം കയറിയാൽ? ആ, അപ്പോൾ എല്ലാവരും നമ്മളൊരു ആഞ്ഞൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വീട്ടിലും ബീഫൊക്കെ ഇരിക്കുന്ന സമയമാണ്.
കാര്യം
അല്ല എന്തിനും നിങ്ങൾക്ക് നല്ല, എനിക്ക് കണ്ടിട്ട് തന്നെ അറിയാൻ പറ്റുന്ന നോക്കിയേ, നല്ല ചുമ ചുമായിരിക്കുന്ന ചീനി ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കാണിച്ചു തരാം.
ഇന്ന് വരെ ഈ ചീനിക്ക് ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
ആ, ഇതാ നല്ല അടിപൊളി ചീനി. പൊട്ടിച്ചുകൂടെ നോക്കട്ടെ. പച്ചക്ക് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ്, കയ്പൊന്നുമില്ല കേട്ടാ. അപ്പം നല്ല ചീനി അപ്പം കൊണ്ടുപോയി ഇനി ഞാൻ അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കട്ടെ. ഒരാളിൽ നിന്നും ഒരു സഹായവും കിട്ടിയിട്ടില്ല. നിങ്ങൾ ഒരു കാര്യവും പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട. പാവപ്പെട്ടവനെ വിളിച്ച് നിങ്ങളൊരു 2.5 കിലോ ചീനി അല്ലെങ്കിൽ ഒരു 5 കിലോ ചീനി മിനിമം മേടിച്ച് കഴിഞ്ഞാൽ ആൾ വീട്ടിൽ കൊണ്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആളിന് പൈസ കൊടുത്താൽ ഒരു നിങ്ങൾ വേറെ ഡെലിവറി ചാർജൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല.
ഒരു ചാർജും ഇല്ല, കൊണ്ടുവരും.
ഒന്നുമില്ല. 2.5 കിലോ ചീനി അവർ
ഒരുപാട് ഇനി ഒരു മാസം കാത്തു കെട്ടി കിടന്നു വേണം ഇത് വിറ്റ് തീർക്കാൻ. അതുവരെ ഈ ചെറിയ ഷെഡിൽ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കണം.
എപ്പോഴും പേടിയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടൊരു എല്ലാവരും കൂടെ സഹായിച്ചിട്ട് ഒരു 5 ദിവസം കൊണ്ടിട്ടൊക്കെ ഈ ചീനി തീർക്കാൻ പറ്റുവാണെങ്കിൽ ഒരുപാട് സന്തോഷം. ഇപ്പം അത്ര വിശ്വാസത്തോട് പറഞ്ഞേക്കെയാണ്. ഇപ്പോൾ മാമായുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മരണത്തിനും ജീവിതത്തിനും ഇടയിലൊരു വലിയ സാഹചര്യത്തിൽപ്പെട്ട് അനുഗ്രഹം കൊണ്ടിട്ട് രക്ഷപ്പെട്ട് വന്ന് വീണ്ടും രണ്ടാമത്തെ വർഷത്തെ പാട്ടത്തിൽ കഴിഞ്ഞ വർഷത്തെ കടം കൂടെയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുത്ത് ഇറങ്ങിയിരിക്കുന്നതാണ്.
കഴിഞ്ഞ വർഷം നാശനഷ്ടം 10,75,000 രൂപ നാശനഷ്ടം ഉണ്ടായി. ഇപ്പോൾ ആൾ വീട്ടിൽ പോലും പോകാറില്ല, ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു നമുക്കറിയാം, ഏകദേശം പ്രായമായ ഒരു മനുഷ്യനാണ്. ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് കൃഷിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. കൃഷിയാണ് ഉപജീവന മാർഗം. ഒട്ടും കാലൊന്നും വയ്യ. കാലെന്താണ് പ്രശ്നം?
കാല് മുട്ടുകാല് വേദന, ഭയങ്കര വേദന. നല്ലപോലെ കിളയ്ക്കാനും വെട്ടാനും ഒന്നും വയ്യാതെ ഇവിടെ ഇരുന്ന് ഇത് പുഴുത് വിറ്റ് തീർക്കാൻ വേണ്ടി എങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ആരും ഒരു രീതിയിലുള്ള കാര്യം, നിങ്ങൾക്ക് നല്ല സാധനം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് ആൾ പലപ്പോഴും സ്കൂട്ടിയിലൊക്കെ അവിടെ ഇവിടെയും വീടുകളുടെ ഫ്രണ്ട് മൊത്തം കാണുന്നത് കണ്ടിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തിനെ ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മൾ ചെയ്തതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു 2.5 കിലോ മേടിക്കാൻ പറ്റുവാണെങ്കിൽ വളരെ പെട്ടെന്ന്. ഈ ഇത്രയും മഴ വരുമ്പോഴത്തേക്കും ആളിന് പ്രശ്നമാണ്. കാരണം ഈ മഴ കൂടിക്കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ ചീനി മൊത്തം അഴുകിപ്പോവും. രണ്ടാമത് ഇവിടെ തന്നെ കാത്തിരിക്കണം, പന്നി വരുമെന്നൊക്കെ പേടിച്ചിട്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ നല്ല ചീനിയാണ് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോവുക. അത് ഇദ്ദേഹത്തിന് വലിയൊരു സഹായമാവും. നമ്പർ ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോസിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച്, ഇത് എലിക്കുന്ന മുകളിലാണ്, വയലിൽ വന്ന് നിങ്ങൾക്ക് മേടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പ് ഇവിടെ വന്ന് പുഴുത് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ ഓക്കെ, ശരി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഹൈ നമുക്കൂടെ ദുആ ചെയ്യും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, ശരി.